വെളിയങ്കോട് ചന്ദനക്കുടം നേർച്ചയുമായി ബന്ധപ്പെട്ട കാഴ്ചകൾക്ക് ഒരുക്കിയ അനുമതിയില്ലാത്ത ആനകളെ തിരിച്ചയച്ചു. നേർച്ചയുടെ ഭാഗമായി ആനകളെ കാണാനെത്തിയ ജനങ്ങളെ നിരാശരാക്കി നിലവിൽ അഞ്ച് ആനകൾക്ക് മാത്രമാണ് അനുമതിയുള്ളത്. ഇതുകൂടാതെ ഇരുപത്തിമൂന്നോളം ആനകളെ വിവിധ കാഴ്ചകളിലായി ആനകളെ എഴുന്നള്ളിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ വനം വകുപ്പിന്റെ പരിശോധനയിൽ അനുമതിയില്ലാത്തതിനെ തുടർന്ന് ആനകളെ തിരിച്ചയക്കുകയായിരുന്നു. നിലവിൽ ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത ആനകൾക്ക് മാത്രമാണ് എഴുന്നള്ളിപ്പിന് അനുമതിയുള്ളത്. വെളിയങ്കോട് സൂറത്ത് ജാറം നേർച്ചയുമായി അനുബന്ധിച്ച് അഞ്ച് ആനകൾക്ക് മാത്രമാണ് അനുമതിയുള്ളത്. മുൻകാലങ്ങളിൽ കൂടുതൽ ആനകളെ എഴുന്നള്ളിക്കുകയും അതിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമാണ്. ഈ വർഷവും ഇരുപത്തിമൂന്നോളം ആനകളെ എഴുന്നള്ളിക്കാനായിരുന്നു നീക്കം. നേർച്ചയുടെ മുന്നോടിയായി പോലീസും വനം വകുപ്പും നേർച്ച കമ്മിറ്റിയും വരവ് കമ്മിറ്റികളും പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ നടന്ന യോഗത്തിൽ പേരുകൾ നൽകിയ അഞ്ച് ആനകൾക്ക് മാത്രമാണ് എഴുന്നള്ളിപ്പിന് അനുമതിയുണ്ടായിരുന്നത്. വനം വകുപ്പിന്റെ പരിശോധനയിലാണ് അനുമതിയുള്ള അഞ്ച് ആനകൾക്ക് പുറമെ കൂടുതൽ ആനകളെ എഴുന്നള്ളിക്കാനുള്ള നീക്കം കണ്ടെത്തിയതും തുടർന്ന് ആനകളെ തിരിച്ചയക്കാനുള്ള നടപടി ഉണ്ടായത്.